ഹലോ നമസ്കാരം. ഈ വീഡിയോ നിങ്ങളൊന്ന് കാണുക, എന്നിട്ട് നിങ്ങളെന്നെ വിലയിരുത്തുക എത്രത്തോളം ശരിയുണ്ട് തെറ്റുണ്ട് എന്നൊക്കെ. ഓക്കെ, ഫസ്റ്റ് വീഡിയോയിലൊക്കെ നമുക്ക് കിടക്കാം.
നിരീശ്വരവാദിയാണെന്നൊന്നും ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല.
ഇല്ല.
എനിക്ക് എല്ലാ മതങ്ങളെയും ഞാൻ ആ, അല്ല, ഞാൻ റാഷണലിസ്റ്റ് ആണ്.
നിരീശ്വരവാദിയാണോ? ദൈവവിശ്വാസമുണ്ടോ?
റാഷണലാണ്. റാഷണലിസവും ഏത്തിസവും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്.
ദൈവവിശ്വാസം. അപ്പൊ ആ ചോദ്യത്തിന് ഉത്തരവില്ല.
റാഷണൽ ദൈവവിശ്വാസമുണ്ടോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരമാണ് റാഷണലിസ്റ്റ് ആണ്.
ദൈവവിശ്വാസമുണ്ടോ?
അതായത് ഏത്തിസ്റ്റ് ആണോ എന്ന് നമ്മൾ ചോദിക്കുന്നതിന്റെ ഉത്തരമാണ് റാഷണലിസ്റ്റ് ആണ്. ഓരോ ആൾക്കാരും ഓരോ തരത്തിലുള്ള ചിന്താഗതികളുള്ള ആൾക്കാരാണ്. ഞാനതിൽ റാഷണലായി ചിന്തിക്കുന്ന ആളാണ്.
അപ്പൊ ദൈവവിശ്വാസം ഇല്ല.
അങ്ങനെ ഞാൻ പറഞ്ഞില്ലല്ലോ.
ദൈവവിശ്വാസമുണ്ട്.
ഞാൻ റാഷണലാണ്.
എന്തിനാ അതൊക്കെ പറയാൻ ഇത്ര പേടിക്കുന്നത്?
ചേട്ടനാണ് എന്നെ കൊണ്ട് പറയാൻ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഒന്നും പറഞ്ഞതുകൊണ്ട് ഒന്നും നടക്കാനോ അല്ലെങ്കിൽ ഒന്നും ചെയ്യാനോ ഒന്നും പോകുന്നില്ലാത്ത ഒരു സമൂഹത്തിൽ ജീവിക്കുന്ന ആൾക്കാരാണ് നമ്മളെല്ലാവരും. ഞാൻ എൻ്റെ അഭിപ്രായം വളരെ ക്ലിയർ ആയി പറയുന്ന സമയത്ത് ദൈവത്തെ എതിർത്ത് സംസാരിക്കണം എന്നൊരു ഇന്റൻഷൻ ചേട്ടനുള്ളത് കൊണ്ടാണ് ചേട്ടൻ പിന്നെയും പിന്നെ അങ്ങനെ ചോദിക്കുന്നത്. എനിക്കങ്ങനെ ഇന്റൻഷൻ ഇല്ല. എനിക്ക് ദൈവവിശ്വാസികളെ ബുദ്ധിമുട്ടിക്കണം എന്നില്ല, ആ, അല്ലാത്ത ആൾക്കാരെ ബുദ്ധിമുട്ടിക്കണം എന്നില്ല. എനിക്ക് എന്റെ അഭിപ്രായങ്ങൾ ക്ലിയർ ആയി പറയാ എന്നുള്ളത് മാത്രമേ.
അല്ല, ദൈവവിശ്വാസികളെ ബുദ്ധിമുട്ടിക്കണമെന്നൊന്നും എനിക്കില്ല. ഇവിടെ ഇവിടെ തന്നെ വന്ന മീനാക്ഷി തന്നെ ഫോളോ ചെയ്യുന്ന പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ഈ ഒരു ചോദ്യത്തിൽ സമൂഹത്തിൽ നിൽക്കുന്ന പല ആളുകളും ഉത്തരം പറയാൻ കുറച്ച് മടിക്കും.
ഉം. ഇപ്പൊ അതിന്റെ ഉത്തരം ഒരു
അല്ല, ഒരു കുറച്ച് സമൂഹത്തെ പേടിക്കണല്ലോ. കാരണം ദൈവവിശ്വാസം ഇല്ല എന്ന് പറഞ്ഞാൽ ദൈവ
കറക്റ്റ്. അദ്ദേഹം ഒരു ചോദ്യം ഉന്നയിച്ചു, അതിനുള്ളൊരു കറക്റ്റ് മറുപടി മീനാക്ഷി കൊടുത്തു. എത്ര കറക്റ്റായിട്ടുള്ള ആൻസറാണ് കൊടുത്തത് നോക്കിയാൽ. ഞാൻ മീനാക്ഷിയുടെ ഭാഗത്തുനിന്ന് നിൽക്കൂ. കറക്റ്റല്ലേ അവൾ പറഞ്ഞത്? ഞാൻ പോലും ഇത്ര പറയില്ല, കാരണം എനിക്ക് പോലും പറയാൻ പറ്റാത്ത കാര്യങ്ങളാണ്. എന്നേക്കാൾ ചെറുതാണ് മീനാക്ഷി, പക്ഷെ എന്നിരുന്നാലും അവൾ പറഞ്ഞ കാര്യങ്ങൾ വളരെ കറക്റ്റാണ്, ബ്രില്യൻ്റാണ്. കാരണം നിങ്ങളൊന്ന് ആലോചിക്കുക, ഇപ്പോൾ ഒരു സമൂഹത്തിന് മുന്നിൽ ഇപ്പോൾ ഞാൻ ഇന്നൊരു മതസ്ഥനാണ്, ഞാനിപ്പോൾ ഇന്ന മതത്തിനെതിരെ അല്ലെങ്കിൽ കൂടി ഞാനിങ്ങനെ ഈ രീതിയിൽ സംസാരിച്ചപ്പോൾ ഞാൻ ആ മതത്തിനെതിരെ പറഞ്ഞതെന്നാണ് നമുക്ക് പ്രയോഗിക്കുക. ഒരിക്കലും അതല്ല മീനാക്ഷി ഇവിടെ പറയാൻ ഉദ്ദേശിച്ചത്. അതാണ് ചില പോലെ അതാണ് നമ്മൾ അവള് ചില എത്രയോ അവളെയൊക്കെ എത്രയോ മുതിർന്ന എന്നേക്കാൾ മുതിർന്ന ആൾക്കാർ പോലും ചിന്തിക്കൽ അങ്ങനെയാണ്. കാരണം മെച്യൂരിറ്റി എന്ന് പറഞ്ഞത് വലുപ്പത്തിലല്ല എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഇപ്പം മീനാക്ഷി പറഞ്ഞ ഈ കാര്യം. നിങ്ങൾ ആലോചിച്ചാൽ മതി. ഇപ്പോൾ അവളൊരു ഒരു മതത്തെ വിമർശിക്കുകയല്ല, ഒരു മതത്തിനെതിരെ ഒന്നുമല്ല പറഞ്ഞത്. കാര്യം വ്യക്തമായിട്ട് ഒന്നും കൂടി നിങ്ങൾ അറിയാതെ വിമർശിക്കാൻ പോകുന്ന ആൾക്കാരോടും കൂടിയാണ് പറയുന്നത്. വിമർശിക്കുന്ന ആൾക്കാർ, കാരണം നല്ലതിനും കെട്ടതിനും ആൾക്കാർ ഈ ലോകത്തുണ്ട്. ഏഹ് കാര്യം എന്താണെന്നറിയാതെ നേരെ അങ്ങ് എന്തെങ്കിലുമൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അവരോടാണ് എനിക്ക് കൂടുതൽ പറയാനുള്ളത്. അവൾ പറഞ്ഞ കാര്യങ്ങൾ കൃത്യം കൃത്യമായിട്ടുള്ള കാര്യം. കാരണം അവൾ അവളൊരു രീതിയിൽ അവൾ അവൾക്ക് തോന്നി ഞാൻ സയൻറ്റിഫിക്കലി ആയിട്ട് ഞാനൊന്നും പ്രൂവ്ഡ് അല്ല, ഞാനൊരു ഒരു ഇങ്ങനത്തെ ഒരു സംഭവമോ അല്ലെ നമ്മളിപ്പം എന്താ പറയുക ഒരു സ്പിരിച്വാലിറ്റി ആയിട്ടുള്ള എന്തെങ്കിലും സംഭവം ഓക്കൊരു അനുഭവം ഉണ്ടാക്കില്ല. മറ്റുള്ളവരുണ്ടെന്ന് പറയുന്നു, അത് അവരുടെ അനുഭവമായിരിക്കാം. പക്ഷെ അവൾ കണ്ടിട്ടില്ല. അവൾ അതിന് വേണ്ടി കുറേ ശ്രമിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതേമാതിരി കുറേ ശ്രമിച്ച ആൾക്കാർക്കും പരാജയപ്പെട്ടിട്ടുണ്ട്, അങ്ങനൊന്നും കണ്ടിട്ടുണ്ടായില്ല. അപ്പോൾ അത് ഒരു സയൻറ്റിഫിക്കലി പ്രൂവ്ഡ് അല്ല, അതാണ് നമ്മൾ പറയുന്നത്. പക്ഷെ എന്നിരുന്നാലും അവൾ ജനിച്ച് വളർന്ന ഈ ഒരു സമൂഹത്തിൽ ആ ചുറ്റുപാടിൽ അതാണ് കൂടെ അവൾക്ക് നിരസിക്കാനും പറ്റൂല. കാരണം ഇതെനിക്ക് ഉറപ്പില്ലാത്ത കാര്യമാണ്, അതാണ് അവൾ ഉദ്ദേശിച്ചത്. ഏഹ് അല്ലാതെ ഒരു മതത്തിനല്ല അവ അവള് പറഞ്ഞു. ഞാനും അതിൽ പെട്ട ആളെന്നാണ് കേട്ടോ. ഞാനും എൻ്റെ മതത്തിൽ നിന്ന് ഞാൻ എൻ്റെ മതത്തെ ഞാൻ ഒരിക്കലും ഞാൻ അംഗീകരിക്കാതെ നിൽക്കുകയല്ല ഞാൻ ഞാൻ ഇവിടെ ചെയ്യുന്നത്. നമുക്ക് സയൻറ്റിഫിക്കലി പ്രൂവഡ് അല്ലാത്ത കാര്യമാണ് കൊണ്ട് നമ്മൾ അത് അന്വേഷിക്കണം, അതിൻ്റെ പിന്നാലെ പോകണം. അപ്പം അത് ചിലപ്പോൾ ഉള്ളതായിരിക്കാം, ചിലപ്പോൾ ഇല്ലാത്തതായിരിക്കാം. കാരണം ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണല്ലോ. കാരണം എത്തിസ്റ്റായിട്ടുള്ള ആൾക്കാരുമുണ്ട്, ഭയങ്കര റിലീജിയൻ ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അതിൽ ഇപ്പോൾ അതിലൊന്നും പെടാത്ത ആൾക്കാരുണ്ട്. അങ്ങനെ എന്താ പറയുക, ഉണ്ടോ ഇല്ലേന്നും പറയുന്ന നിൽക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയൊക്കെയുള്ളൊരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അതാണ് മീനാക്ഷി ഉദ്ദേശിച്ചിട്ടുള്ളത്. നമുക്ക് ഒരു ഉറപ്പില്ലാതെ നമ്മളിങ്ങനെ പറയാ എന്ന് വെച്ചിട്ട് പറയാനും പറ്റൂല എന്നാണ് ഉദ്ദേശിച്ചത്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഒരാളെ മേത്തും, അതായത് ഒരാളെ അടുത്ത് നമ്മൾ ഏത് ഏതൊരു സമൂഹം ആയിക്കോട്ടെ, ഏതൊരു റിലീജിയൻ ആയിക്കോട്ടെ, നമ്മളൊരാളോട് അടിച്ചേൽപ്പിക്കാതെ നിൽക്കുക ഒരു സമൂഹത്തിൽ. നീ അപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ ഇന്ന മതസ്ഥനായിരിക്കാം, അപ്പോൾ മറ്റേത് വേറൊരു മതസ്ഥനായിരിക്കാം. ഞാൻ എൻ്റെ മതമാണ് ശരിയെന്ന് അവനോടത്തും അവന് എൻ്റെ മതമാണ് ശരി എന്ന് പറയുമ്പോൾ അത് തമ്മാമിൽ ദൈവങ്ങൾ തമ്മിലല്ല അടി ചെയ്യുന്നത്, മനുഷ്യന്മാർ തമ്മിലാണ്. ഏത് ദൈവത്തിൻ്റെ പേരും പറഞ്ഞ് ആരാ അടി കഴിയുന്നത്? ഒരു ദൈവം അവിടെ വരുന്നില്ല. ദൈവത്തിൻ്റെ പേര് പറഞ്ഞ് മനുഷ്യന്മാർ മാത്രമേ അടി ചെയ്യുന്നുള്ളൂ. അത് മനസ്സിലാക്കിയാൽ മതി. എന്നാൽ തന്നെ കുറേ പ്രശ്നങ്ങൾ ഒഴിവാകും. എത്ര ആൾക്കാർ പറഞ്ഞാന്ന് നമുക്ക് ഇപ്പം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, നല്ലത് പറഞ്ഞാൽ അതിന് മോശം പറയാൻ ആൾക്കാരുണ്ടാവും, അല്ലെ അതിനെ നല്ലത് പറയാൻ ആൾക്കാരുണ്ടാവും. അങ്ങനത്തെ ഒരു സമൂഹമാണ് ഇപ്പോൾ നമുക്ക് പറയാം. കുറച്ചും കൂടി കാലം മുന്നേ ആണെങ്കിൽ ഇത്ര ഒന്നും പറയാൻ കഴിയില്ല. കാരണം എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ വലിയ പ്രശ്നമാണ്. ഇപ്പോൾ കാലം മാറുന്നതിനനുസരിച്ച് ഓരോന്നിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഇനിയിപ്പോൾ കുറച്ചും കൂടി കാലം കഴിയുമ്പോൾ നോക്കാം നമുക്ക്, നമ്മളൊക്കെ പ്രായമായി വരുന്ന സമയത്തൊക്കെ അതിനേതായ മാറ്റങ്ങൾ പിന്നെ കാണും. അപ്പോൾ ഈ പറഞ്ഞ ആൾക്കാരൊന്നും ഉണ്ടായില്ല ലാസ്റ്റ്, നിങ്ങൾക്കത് പിന്നീട് മനസ്സിലാവും. അപ്പോൾ എന്നിരുന്നാലും നമുക്ക് കാണാം, ഇനിയും കുറേ കാലങ്ങളുണ്ടല്ലോ. ഓക്കെ, എന്നിരുന്നാലും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാം. കുറേ കാര്യങ്ങൾ ഇതിനും വീഡിയോസിൽ പറയാനുണ്ട്, ഇതെന്നല്ല ഇങ്ങനെ കണ്ട പല കാര്യങ്ങളും പറയാനുണ്ട്. മറ്റേ വീഡിയോയിൽ ഇപ്പോൾ ലെങ്തി വീഡിയോ ആണെങ്കിൽ കുറേ അങ്ങ് പറയാനൊന്നും കഴിയില്ല. എന്നിട്ടാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യാം. Okay, bye.